കോഴിക്കോട് ചാലിയം വനിതാ സഹകരണ സംഘം നിക്ഷേപകരെ വഞ്ചിച്ചതായി ആരോപണം. മാസങ്ങളായി നിക്ഷേപകർക്ക് പണം തിരികെ ലഭിക്കുന്നില്ലെന്നാണ് പരാതി. നൂറ്റി അൻപതോളം പേർക്കായി നാൽപ്പത് ലക്ഷത്തോളം രൂപയാണ് തിരികെ ലഭിക്കാനുള്ളത്.
ഡെയിലി ഡെപ്പോസിറ്റ് വഴി എസ് ബി അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ചവരാണ് ആശങ്കയിലായിരിക്കുന്നത്. പണം ആവശ്യപ്പെട്ട് ബാങ്കിലെത്തുന്നുണ്ടെങ്കിലും നിരാശരായി മടങ്ങേണ്ട അവസ്ഥ.
നമ്മുടെ ചെറിയൊരു വരുമാനത്തിൽ നിന്ന് മിച്ചം പിടിച്ചാണ് ഇതിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തത്. ഡെയിലി കൊടുത്തിരുന്നതാണ്. അതാണ് ഇപ്പോൾ കബളിക്കപ്പെട്ടിട്ടുള്ളത്. അവർ സ്വിച്ച് ഓഫ് ചെയ്യാണ്, വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് ചെയ്ത് പോവാണ്.
നാലു മാസമായി ഇതാണവസ്ഥ. ഏറ്റവും ഒടുവിൽ ബാങ്ക് തുറന്ന് പ്രവർത്തിക്കാതായി.
നിക്ഷേപകരായിട്ടുള്ള അഞ്ഞൂറോളം പേരുണ്ട്. സ്ത്രീകളും കടക്കാരും സാധാരണക്കാരായ ആളുകൾ, അത് ആരും സമ്പന്നന്മാരല്ല. ഇവരുടെ നിക്ഷേപം തിരിച്ചു കിട്ടാൻ ആവശ്യമായ ഒരു നടപടി അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
വ്യാപാരികളും വീട്ടമ്മമാരുമാണ് വഞ്ചിതരായവരിൽ ഏറെയും. Bank president phone switch off ആക്കി ഒളിവിൽ പോയി. ബാങ്ക് സെക്രട്ടറി രാജിവെച്ച് തടിയും തപ്പി.
ഒക്കെ ഓല് സ്വിച്ച് ഓഫാണ്. ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, ഒക്കെ സ്വിച്ച് ഓഫാണ്. ആരുമില്ല. ഒരു ദിവസം ഫോൺ എടുത്തപ്പോൾ നല്ലോണം ചീത്ത പറഞ്ഞപ്പം പറഞ്ഞു, എന്തായാലും ഈ സെപ്റ്റംബർ മുപ്പതാം തീയതിക്ക് എന്തായാലും തരാമെന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഒരു വിവരവുമില്ല.
ഒരു അയ്യായിരം ഉറുപ്പ്യ എടുക്കാൻ വന്നപ്പോൾ ഓര് പറഞ്ഞ് ഈ ഒരു ഞാൻ ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് ഒരു രണ്ടായിരം ഉറുപ്പ്യ തരാം, ഇവിടെ വേറെ പൈസയൊന്നുമില്ലയെന്ന്. അപ്പം ഞാൻ എന്നാൽ രണ്ടായിരം രണ്ടായിരം ബാക്കി അവിടെ നിന്നോട്ടെ വിചാരിച്ച് പിന്നെ വന്നെടുത്തപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് ഇവിടെ ഉള്ളത് അറിഞ്ഞത്. അതുകൊണ്ടിപ്പോൾ ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടായി.
നിക്ഷേപകരുടെ പരാതിയിൽ സഹകരണ രജിസ്ട്രാർ അന്വേഷണം ആരംഭിച്ചു. വായ്പാ തിരിച്ചടവ് മുടങ്ങിയതാണ് പണം നൽകാൻ കഴിയാത്ത പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നതെന്നാണ് ബാങ്ക് അധികൃതരുടെ വിശദീകരണം. Twenty four Kozhikode.